നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് മഞ്ചേരി പയ്യനാട് കാലിച്ചന്തയിലാണ് കേട്ടോ. അങ്ങോട്ട് പോണ വഴിയാണത്. വണ്ടികൾ കണ്ടില്ല, ഒരുപാട് വണ്ടികളാണ്.
പെരുന്നാൾ ചന്ത തുടങ്ങി, പെരുന്നാൾ ചന്ത.
പെരുന്നാൾ ചന്തന്റെ മുന്നോടിയായിട്ട് കാണുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഈ വണ്ടി കണ്ടമാനം വന്നിട്ടുണ്ട്, ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട്.
വില എങ്ങനെ നോക്കാം.
ഇനി നമ്മൾ ചന്തയിലെത്തണം. ചന്തയിലെത്തുന്നതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കണം. ചന്തയിലെ വിശേഷങ്ങൾ ഒരുപാട് ഉണ്ടെന്ന്, ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ലക്ഷറി വണ്ടികൾ പോലും ഉണ്ട്. കന്നിനെടുക്കാൻ വന്നവരുണ്ട്. കന്നിനെ കൊടുക്കാൻ വന്നവരും കൂടുതലാണ്, എടുക്കാൻ വന്നവരും കൂടുതലാണ് കേട്ടോ.
വണ്ടി ഇവിടെ ഇടാ. ഈ കുടിസാരൊക്കെ നമ്മളെ പിരാവോ?
പിന്നെ കന്നാലികളും വണ്ടികളൊക്കെ കൂടുതലല്ലേ? ഇപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. നമ്മൾ ചന്തന്റെ കോമ്പൗണ്ടിലെത്തിട്ടോ. വണ്ടികൾ ഒരുപാടുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ടാണത്. ഒരുപാട് വന്നിട്ടുണ്ട്. കന്നുകാലികൾ കയറ്റുന്ന വണ്ടികളാണ് നിൽക്കുന്ന, വലിയ വണ്ടികൾ, ലോറികൾ. ഇവിടെ രണ്ട് പോത്താളാണ്ടത്. ഏകദേശം 2 2.25 വെയിറ്റ് വരുന്ന രണ്ട് പോത്താൾ. 2 2.25 വരെ തൂക്കം വരുന്നത്. 1.25 ലക്ഷം റുപ്യാണ് കേട്ടോ അവർ പോത്തിന് ചോദിക്കണത്. രണ്ട് പോത്തിനും പാടെ 2.5 ലക്ഷം റുപ്യാണ് അവർ ചോദിക്കണത് കേട്ടോ. 2.5 ലക്ഷം റുപ്യാണ് രണ്ട് പോത്തിനും പാടെ അവർ ചോദിക്കണത്. പോത്തിന്റെ വിലയാണത്
വണ്ടിയിൽ ഇങ്ങനെ നടന്നിട്ടേ.
കേട്ടോ. ഓങ്കോൾ കാള കേട്ടത്. നല്ലൊരു അടിപൊളി കറവ് പശുണ്ട് കേട്ടോ. വണ്ടിയിലാണ്, വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല.
സാധാ മുരിയത് ജേഴ്സി മുരിയോ?
ജയിച്ച് ജയിച്ച്
ആ
അവിടെ ഇതപ്പുറത്തോടെ മാറി വലുത്
എന്തൊക്കെയാണ് ഇത്? എത്ര തൂക്കമുണ്ടാവും ഏകദേശം?
ഇതൊക്കെ രണ്ടിനടുത്തല്ലോ.
1.75 അങ്ങനെ ഉണ്ടാവും. 1.75 ഉണ്ടാവില്ലേ?
രണ്ടിന് ചാരിക്കോട്ടെ.
ഉണ്ടാവില്ലേ? ഏകദേശം എത്ര കൊടുക്കണ്ട? രണ്ട് 65,000 റുപ്യ എടുത്തിട്ട് ചോദിക്കണം. 65,000 റുപ്യ, 65,000 റുപ്യാണ് ആ ജേഴ്സി മോരിക്ക് ചോദിക്കുന്നത്.
പൂരി പൂരി.
ഭൂരി പോത്തോ? ഇത് ജേഴ്സി മുരി അല്ലേ? ജേഴ്സി മുരി ഒരു 2.5 2.75 കിലോ ഇതുണ്ടാവും, ഇറച്ചി ഉണ്ടാവും. ഒരു 85 റുപ്യാണ് ചോദ്യം.
ഞങ്ങൾ പോയിക്കോളി, അത് വെറുതെ എടുക്കാണ്.
വടക്കൻ കാളകൾ കേട്ടോ.
ഇതൊന്നിനോട് വടക്കാം, മറ്റൊക്കെ തന്നെ.
ആ ഒന്നല്ലേ, ആ കൊമ്പ് മേലക്കല്ലേ അല്ലേ? വടക്കൻ കാള,
അതായത് ഹാലിക്കർ
ഹാലിക്കർ, വെരി ഗുഡ്. ജല്ലിക്കെട്ട് കാള. ഇത് എത്ര ഏകദേശം വരണോ ഇറച്ചി?
ഇറച്ചിയോ? ഇറച്ചൊരു 130.
130 അല്ലേ? ഒരു 50-55 റുപ്യേൻ്റെ കച്ചവടത്തില്ലേ?
66 റുപ്യ എന്തായാലും, 65 റുപ്യ എന്തായാലും ചോദിച്ചു.
65-ഓ? അതിലും അതിൻ്റെ വില നമ്മൾ ചോദിച്ചിട്ടില്ല.
അങ്ങനത്തെ
കാണാൻ നല്ല ഭംഗിയില്ല കാണാൻ.
ചൊറുക്കിനെ കൈയാക്കുക.
ഇവിടെ ആ കെട്ട് കുടുങ്ങിയിട്ടുണ്ട്.
അത് കെട്ട് കുടുങ്ങിയല്ല, അത് ഒന്ന് പിണഞ്ഞാൽ മതി. അത് ഒന്ന് ഭയങ്കര ജോയിൻ്റ് എങ്ങനെ കെട്ട് ചെയ്യാം.
ആ ആ ഒരു കയറുമിട്ട് കണ്ട് ഒന്നായിട്ട് ഇങ്ങനെ കൂട്ടി കെട്ടൂലേ?
ആ ആ അത് കണ്ടോ, അത് മറ്റേ ഗിറിൻ്റെ ക്രോസാണ്.
എങ്ങനെ ഗിറ്
ഗിറില്ല, ഗിറ്. ആ ആ ചോപ്പ്, ആ തല.
ആ തലക്കത്ത് രണ്ടാമത്തെ ആ 20 നമ്പറല്ലേ?
രണ്ടാമത്തെ. ആ മറ്റാണ്ട ഈ പൊന്തിച്ചതിനപ്പം ഉള്ളത് HF.
ആ ഒന്ന് വീണു, ഒന്ന് വീണു, വീണു വീണു വീണു.
പണി കിട്ടുമോ? അത്
അങ്ങനെ കഴിച്ച് കെട്ടിയാൽ പോരെ, കണ്ട ആകെ കൂട്ടക്കെട്ടാ.
അത് ഈ പിരാന്തന്മാരെ ഇതിനി ഉടക്കാത്ത പറ്റൂലല്ലോ, പെരുന്നാൾക്ക് ഉടച്ച പറ്റൂലല്ലോ.
ആ ആ ആ
ഇത് ഈ ഉടക്കാത്തതുകൊണ്ടാണ് അങ്ങനെ കാട്ടുന്നത്.
ആ ആ
എന്നാ ഉടച്ച പോലെ ഉണ്ടാവും, ഒരു പണിയില്ലാതെ വെറുതെ നിൽക്കണ ഉണ്ടാവും.
ആ ആ
അവിടെ ആ മൂലക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ഉടച്ച മൂലകളുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് കാണാൽ ഞങ്ങൾ പിടിച്ചാൽ കിട്ടൂല. ഉടച്ച മൂലകളുണ്ട് അവിടെ.
അപ്പുറത്തില്ല, ബാക്കിലല്ലേ?
ആ ആറ്റങ്ങളൊക്കെ നിൽക്കണ നോക്കി ഒരു ഇതുമില്ലാതെ.
ആ ആ
അങ്ങനെ.
പോത്തിന്റെ ഉടങ്ങ ഹലോ, ഇതൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
എന്തോ ഒക്കെ ഒന്നര, ഇതൊക്കെ ഒന്നരൻ്റെ കൊടുക്കണ്ട.
ആ ഒന്നര, ആ 150 ഉണ്ടാവും.
150-ന്റെ കൊടുക്കണ്ട.
അപ്പോൾ ഏകദേശമൊക്കെ എത്ര വില കൊടുക്കേണ്ടി വരും ഇപ്പോഴത്തെ ഇറച്ചിൻ്റെ വില വെച്ച്?
ഇത് രണ്ടൊക്കെ ഉണ്ട്. ഇപ്പത്തെ ഇറച്ചിന്റെ വില വെച്ചാണെങ്കിൽ 400 ഉറുപ്പ്യ വെച്ച് മേനിക്ക് വരുന്നുണ്ട്.
400 റുപ്യ അല്ലേ? അപ്പോൾ ഒരു 65 69 അല്ലേ?
പെരുന്നാൾക്ക് കേട്ടോ, 400-ന്റെ മുകൾക്കാ പോണേ.
65 69 ആ തോതിൽ വരും.
ചോദ്യം ചോദിച്ചോക്കട്ടെ.
ചളിയല്ല, ചളിയല്ല, ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയും കൂടിയാണ് ചന്തയ്ക്ക് ഇപ്പോൾ കേട്ടോ. പോത്തിൻ്റെ വിലകളാണ് കേട്ടോ പറയുന്നത്. ഈ 150 കിലോ വെയിറ്റിൽ ഇറച്ചിക്ക് വരുന്ന പോത്തക്കിലെ വിലയാണ് ഈ 68, 69, 67 ആ റേഞ്ചിൽ വരുന്നത്.
കുറച്ച് ലോഡാക്കിയ പോത്താണ് ആവണം. ഇതിന് 56 ഉറുപ്പ്യക്ക് തരാനാണ് ആ തലക്ക്.
50, ആ ചെറുതല്ലേ, പിന്നെ 56 റുപ്യ അതൊരു 100 ലെവലല്ലേ ഉണ്ടാവുള്ളൂ. വ്ളോഗാണ്.
വേണേ വാ. എന്താണ് ചോദ്യം?
ഇതേതാ മനു?
എങ്ങനെ? രണ്ടിന് മട, രണ്ടിന് മട 22 കോലല്ലേ ചോദ്യം.
എത്ര? രണ്ട് കാളക്കൂട്ടായിട്ട് 72 റുപ്യ ചോദിക്കണത്.
കാലിക്കറാണ്, കാലിക്കർ
നോക്കണേ എൻ്റെ കച്ചവടക്കാരൻ, നമ്മളെ പയ്യൻ
മൂജലാണ്. അബ്ബോ.
സക്കരിയാക്കാൻ്റെ പോത്താണത്.
കയറി കഴിഞ്ഞാൽ കെട്ട് കെട്ട് കൈമലുണ്ട് കയറി. വെക്കണ്ട വെക്കണ്ട.
ഏ?
62,000 റുപ്യ ഒരു പോത്തിനേക്കണല്ലേ? എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും ഇത്?
രണ്ടിനടുത്തുണ്ട്.
ഒരു 1.75.
1.75-ഒക്കെ വരും. 1.75-അടുത്തൊക്കെ ഉണ്ടാവും. ഓർമ്മയുണ്ട് പോത്ത്.
ചന്തയിൽ കണ്ടമാനം ചളിയാണ് കേട്ടോ. കാരണം അങ്ങോട്ട് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ കന്നിൻ്റെ വില അടുത്തുനിന്ന് നമുക്ക് ചോദിക്കാൻ കഴിയാത്തത്. ഇപ്പം ചന്തൻ്റെ അവസ്ഥ കുറച്ചൊക്കെ വളരെ ഒന്ന് വിലപ്പാകം ഉണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ആഴ്ചയിലേറൊക്കെ വിലപ്പാകം ഈ ആഴ്ചയാണ്. പോത്തുകൾക്കും കാളകൾക്കൊക്കെ നല്ല വില കമ്മി കാണുന്നുണ്ട്. ആ പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ടുള്ള കച്ചവടം കൊണ്ടായിരിക്കാം. കച്ചവടക്കാരൊന്നും ഒരുപാടുണ്ട്. കാരണം പെരുന്നാൾ കച്ചവടക്കാർ ഒരുപാടുണ്ട്. ഉണ്ട്, നല്ല കാളക്കുട്ടികളുണ്ട്.
അതിന്റെ കാര്യം നമ്മളുണ്ടാക്കി. ഹോങ്കോളിൽ
എന്തിൻ്റെ കുട്ടി? ഹോങ്കോളോ? ഇത് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും മനു?
അതോ ഒരു 50 ഉണ്ടാവും.
ആ 80 കിലോ ഉണ്ടാവും അല്ലേ? അതിൻ്റെ അടുത്തില്ല കാളെ? അത് നാടൻ കാളല്ലേ അതിൻ്റെ അടുത്തില്ലേ?
കാങ്കയം.
പങ്കയോ?
കാങ്കയം.
കാങ്കയം. ആ കാങ്കയം.
തമിഴ്നാട് പേര്.
ആ തമിഴ്നാട് കാങ്കയം. ആ കറുത്തട്ടോ, ആ കറുത്ത കാള. മറ്റേത് ഹോങ്കോള് കാള, കാളക്കുട്ടി.
മൂരി. മൂരിയാണ്.
വണ്ടിമുരിയോ? അത് തമിഴ്നാടല്ലേ അത്?
ആ, ഇത് മണൽ വലിച്ചാണേ തമിഴ്നാട്ടിലെ.
ആ മണൽ വലിക്കണ. ആ അതിൻ്റെ കഴുത്തിൽ കണ്ടില്ലല്ലേ ആ കെട്ടി വലിച്ചിൻ്റെ പാട് കണ്ടില്ലേ?
മണലുണ്ടോ തമിഴ്നാട്ടിൽ?
ഇതിനൊക്കെ എത്ര ഏകദേശം എത്ര രൂപ കൊടുക്കേണ്ടി വരും?
അത് ഇറച്ചി കൈക്ക് പോയി.
കുറച്ച് പൈസക്ക്
നമ്മളെ ഇറച്ചി വില 250 റുപ്യ.
250 രൂപ തരും. ആ മീറ്റ് ആവശ്യത്തിന് വേണ്ടി പോകണാണല്ലേ?
ആ,
ആ ആ കടക്കാർ കൊണ്ടുപോകണത്. അവിടെ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. തമിഴന്മാരായിട്ട് നല്ല തർക്കിച്ച് നടക്കുന്നുണ്ട് അവിടെ കച്ചവടം.
അത് ഇറക്കിച്ചാണ്. ഓലെ കായ് വാങ്ങാണ്. ഓല് ലോഡ് ഇറക്കിന്റെ കായ് വാങ്ങി.
ആ ആ ഓരോ ലോഡ് ഇറക്കിയ പൈസയാണ് വാങ്ങണത്. അപ്പൊ ചന്തയ്ക്ക് ഇറങ്ങാൻ കഴിയില്ലടാ, ചളി കണ്ടില്ലേ, അത്ര ചളിയാണ്. മുട്ടിന് പോകുന്ന ചളിയാണ് കിടക്കണത് ചന്തയിൽ. അതുകൊണ്ടാണ് അധികം ആളും ചന്തയ്ക്ക് ഇറങ്ങണില്ലൊക്കെ ചന്തൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഈ ഇറച്ചി മുറികൾ മീറ്റ് ആവശ്യത്തിന് കേട്ടോ കച്ചവടക്കാർ കൊണ്ടുപോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഒരു 250-300 റുപ്യ ഇറച്ചി വില തോതിലാണത് കൊണ്ടുപോകണത്. ഇത് കണ്ടൊരു കാക്ക നമ്പർ എഴുതാണ് കേട്ടോ. അത് കുറേ കമ്പനിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഇതാണ് കന്നുകളാണ്. നമ്പർ എഴുതാണ് ABC, അതേമാതിരി 1 2 ആ രീതിയിലൊക്കെ.
ആണ്.
ഇത് കാളക്കുട്ടി. ഇത് കാളക്കുട്ടി ഇതിപ്പോൾ എത്ര കിലോ ഉണ്ട്? ഒരു 80-85 കിലോ ഉണ്ടാവോ?
അങ്ങനെ.
85 കിലോ അല്ലേ? ഒരു 10-35 രൂപേൻ്റെ കച്ചവടം ഉണ്ടാവും അല്ലേ?
ആ ആരോ.
30-35 രൂപ വില വരുന്നുണ്ടല്ലേ അതിനൊക്കെ?
കന്ന് പോന്നിട്ടില്ല, കന്നില്ല.
ഒക്കെ ഉണ്ടല്ലോ.
എന്ത്? അതോ?
ആയിക്കോട്ടെ.
47.
ആ പഴയ ബൈക്കളെ
നിങ്ങളെ പേരെന്താ?
അലിയ.
ഇല്ല.
അലിയരക്ക.
ഈ കിടക്കണൊക്കെ ജേഴ്സി മൂരി കുട്ടികളാണ് കേട്ടോ. ഒരു 130 140 കിലോ വെയിറ്റ് വരുന്ന ഇപ്പം കിടക്കണുണ്ട്. എണീക്കാൻ പറഞ്ഞിട്ട് എണീക്കണില്ല. ഓയ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു
ഭീകരം.
50 52 അതിൻ്റെ ചോടയൊക്കെ പോരും. ഏതാണ് പോലെ ജേഴ്സി കാളെ കച്ചപ്പോ HF.
അച്ചപ്പ് അച്ചപ്പ്. അച്ചപ്പാണ്, അച്ചപ്പ്. HF.
ആ HF എൻ്റെ തൊള്ളിന്നിരിക്കില്ലേ
ഇന്നിപ്പോ ഇന്ന പറഞ്ഞോളെ.
HF. ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടോ മോനോ? ഓറ
അതൊക്കെ കിൻഡലുണ്ട്, കിൻഡല്.
കിൻഡലോ? എത്ര കിൻഡലുണ്ടാവും?
ആ രണ്ടിനെ നോക്കണം.
രണ്ടോ?
രണ്ടിനെ നിൽക്കണ്ടേ?
അപ്പം 200 കിലോ ഉണ്ട്
എന്റെ മോൾക്ക്.
എൻ്റെ മോൾക്ക് ഉണ്ടാവില്ലേ? അപ്പം ഏകദേശം അതിനൊക്കെ എത്ര വില വരും?
ഇമ്മ കണ്ടോ? ഇമ്മ പിരാന്തനാണ്.
അല്ല, അങ്ങനെ ഏകദേശം എത്ര ഒരു 350 തൂത്തിൽ കിട്ടുമോ? ഓ
അതോ? ആ, അതറ്റം കിട്ടും.
കിട്ടൂലേ?
300 350.
ഇതേതാണ് കാള?
കാങ്കളം, കാങ്കയം, തമിഴ്നാട് കാങ്കയം.
കാങ്കയം. കാങ്കയം കാള ഒരു 1.45 1.50 മുതലൊക്കെ വെയിറ്റ് വരും. അതായത് 150 145 കിലോ വെയിറ്റ്.
ഇത് കാങ്കയം നല്ല ഇത് ഹാലിക്കർ വടക്കനെ, വടക്കൻ കാള നമ്മളവിടെ.
ഇത് സാധാ വടക്കൻ കാളല്ലേ? അതിന് എത്ര ലക്ഷം ഏത് വെയിറ്റ് ഉണ്ടാവും?
ഇതോ?
ഒരു 1.70 ഉണ്ടാവില്ലേ? ഉണ്ടാവില്ല?
140.
140 അല്ലേ?
കർണാടക കാളാണ്.
ഇതേതാണ് കാള?
അത് കാങ്കയം.
കാങ്കയം കാളല്ലേ?
നല്ല ഇറച്ചി ഉണ്ടായിരുന്നു.
ഇറച്ചി ഉണ്ടാവും. ഒരു 1.70 1.60.
രണ്ടിന് പത്ത് രണ്ട് ജാതി കിട്ടും.
ഇത് ഇറച്ചികളൊക്കെ പോവാ
മറ്റേ ഇറച്ചി കിട്ടും, വില ഉണ്ടാവും.
വേറെ ആ കാണാൻ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള കാള.
ചൊറുക്കുണ്ടായണ്ടേ.
അതിനൊക്കെ ഏകദേശം എത്ര വരും?
അതോ വില?
അല്ല, ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും? ഒക്കെ
അതൊക്കെ 130 150 കിലോൻ്റെ അടുത്തിലൊക്കെ ഉണ്ട്. ആ വലുതൊക്കെ 150 കിലോ ഉണ്ട്.
150 കിലോ. അത് മീറ്റ് ആവശ്യത്തിനാണ് പോണത് അതോ നമ്മളതേമാതിരി പെരുന്നാൾ ആവശ്യങ്ങൾക്കൊക്കെ പോണത്?
അതൊക്കെ ഇനി പെരുന്നാളൊക്കെ അറിയുന്നവരാണെങ്കിൽ അത് വാങ്ങുള്ളൂ. പക്ഷേ നമുക്ക് ഇതിലേറെ ഇറച്ചി കിട്ടും.
അത്ര മതിച്ചിലാറെ 10 കിലോ നേരം കിട്ടില്ല.
മതിച്ചിലേറെ 10 കിലോ. നമ്മളിനി എങ്ങനെ പോകും?
കച്ചവടം കച്ചവടം വളരെ കമ്മിയാണെന്ന്.
കഴിഞ്ഞ ടൈം കുറേ ആയില്ലേ?
ടൈം കഴിഞ്ഞു അല്ലേ? ടൈം കഴിഞ്ഞല്ല, രാവിലെ തന്നെ കുറേ കച്ചവടം വല്ലാ കച്ചവടം നടന്നിട്ടില്ല. എന്നാലും കുറച്ചൊക്കെയാണ് പോത്തല്ല കച്ചവടം നടന്നിരിക്കണത് ഈ പ്രാവശ്യം.
അങ്ങനെ ചളിയായണ്ടേ. ആ പോത്തെല്ലാം പോയിക്കണം.
പോത്ത് നല്ല കച്ചവടമാണ്.
ആ കാക്കാരെ കാക്കാരെ പോത്ത് പോയിട്ടില്ല കേട്ടോ.
പോത്തുകളാണ് കൂടുതൽ വണ്ടി കയറ്റി പോകണത് നമ്മൾ കണ്ടത്. ഏനെ
കാക്കാൻ്റെ പോത്ത് പോയിട്ടില്ല.
തന്നെ നമ്മളാണ്ട് പോണത്.
കൊണ്ടുവരും, ചോദിച്ചു നോക്കണോ?
നിങ്ങൾ വളർത്താൻ കൊണ്ടാൻ പറ്റുമോ?
ഏ
നാടനാ
മുറ മുറ
മുറ മുറപ്പോത്തും കൂടി കേട്ടോ, വളർത്താൻ പറ്റിയ കുട്ടിയാണ്. ഒരുപാടുണ്ടായിരുന്നു രാവിലെ കേട്ടോ, ഒക്കെ ഫുള്ളായിട്ട് ഒഴിഞ്ഞതാണ്.
ഇവിടെ തന്നെ.
നല്ല ആൻസർ ഉണ്ടല്ലേ പറഞ്ഞിട്ട്.
നിങ്ങളെങ്ങനെ പോരാ?
ഞാനെങ്ങനെ പോരുക? ഞാൻ പോരും. അല്ല, വഴി മാറ്റാൻ ഒരാൾ വേണ്ടേ? ഞാൻ പോരാ. ഞാൻ ജാമാക്കുവാ രണ്ടു മടട്ട്. മനു ഞാൻ കുടിക്കേ. ഇതൊക്കെ ഉമ്മക്കണ ഇന്നെ പോരാനാക്കളേ, ഇന്നെ പോരാനാക്കിള്ള. ഞാൻ അതിലെ വരാ. എന്താ അവസ്ഥ കച്ചവടം?
കച്ചവടമൊക്കെ ചളിയോണ്ട്
ആണുള്ള. ആ ജേഴ്സി മൂരാണ്, രണ്ട് ജേഴ്സി മൂരുകളാണ്. അല്ല, ജേഴ്സി മൂരിയാണത്.
എച്ച്
എച്ചപ്പാ, ആ എച്ചപ്പ്
HF
CF ഓശ്.
ഓൾസിൻ ഫീഷ്യസോ അങ്ങനെ
ഒരു മാറിയേക്കാരം ഓൻ എടുക്കണില്ല. പോത്ത് പൈക്കച്ചോ.
അടിപൊളി പോത്തിട്ടോ. ആ പോത്തിനുണ്ട്, ആ കാക്ക പിടിച്ചിരിക്കണ പോത്തിനുണ്ട്. അതിന് ചോദിക്കണത് 1.60 കേട്ടോ. രണ്ടെണ്ണം ഒന്നിനല്ല, രണ്ടെണ്ണത്തിനും കൂടെ കൂട്ടിയിട്ട് 1.60 ചോദിക്കുന്നത്.
1.60, 80 റുപ്യ.
80 റുപ്യ.
രണ്ട് രണ്ടേ മുക്കാൽ.
രണ്ട്
രണ്ടര ഉണ്ടാവും, രണ്ടര അടുത്തുണ്ടാവും.
ഇറച്ചി രണ്ടര, ആ രണ്ടരയൊക്കെ ഉണ്ടാവില്ല ഇറച്ചി.
230 കിലോ.
ആ 200.
ഇപ്പനിപ്പ
വളർത്തു പശുക്കൾ കമ്മിയാട്ടോ ഈ പ്രാവശ്യം. വളർത്തു പശുക്കൾ കമ്മിയാണല്ലേ ഈ പ്രാവശ്യം? വളർത്തു പശുക്കളെ, കറവ പശുക്കളെ.
അല്ല, കഴിഞ്ഞതാ.
ആ കഴിഞ്ഞ
ആ, ഇപ്പം പൈക്കളൊക്കെ കമ്മിയാണ്, അങ്ങനെ ഒരു സീസണല്ലല്ലോ.
ആ ആ നല്ല വളർത്താൻ പറ്റിയ നല്ല പോത്തിൻ്റെ കുട്ടികളാണ് നിൽക്കണത്.
മോര് കുട്ടികളാണ്. ജേഴ്സി
പോത്തും കുട്ടികളാണ് ഈ നിൽക്കണത്. പിന്നെ ജേഴ്സി മുരിക്കുട്ടികളാണ് നിൽക്കണത്.
ജേഴ്സി മോര് കുട്ടികൾ.
ഇപ്പോൾ ഏകദേശം എത്ര റുപ്യ കൊടുക്കേണ്ടി വരും ഇപ്പോൾ ആ ജേഴ്സി മുരിക്കുട്ടികൾക്ക്?
ഇപ്പൊ കുട്ടികൾക്ക് വിലയാണ്.
വരണ്ടല്ലേ?
വെച്ചാൽ ഇപ്പൊ എല്ലാവരും വലുതിന് വിറ്റാണ്ട് ഇപ്പൊ എന്തായാലും ചെറുതിന് എടുക്കുമെന്ന് അറിയാം.
ആ ആ ആ ആ
സ്ഥിരമായിട്ട് നോക്കണല്ലാണ് വെച്ചാല് വലുത് വിറ്റതിന് ചെറുതിന് എടുക്കും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ വില കൂട്ടും.
ആ
സീസൺ ബേസ്ഡാണ്.
ആ
പറഞ്ഞു വിറ്റുമ്പോ വില കൂടും.
ആ
ഓരോരുത്തർ രണ്ടും ഒരുമിച്ച് വിൽക്കാനേ അത്രയും ലാഭമാണല്ലോ, പിന്നെ നിൽക്കണ്ടല്ലോ.
ആ.
മറ്റേ ഒന്നിനായിട്ട് ഒന്നിനായിട്ട് പിന്നെ നിൽക്കണ്ടേ.